പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങൾ. യേശു തൻ്റെ 12 പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് അരുളി ചെയ്തു, ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. ദൈവത്താൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം യേശു പീഡാനുഭവത്തെപ്പറ്റിയും ഉത്ഥാനത്തെപ്പറ്റിയുള്ള തൻ്റെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെ പറ്റിയുള്ള മൂന്നാം പ്രവചനമാണ് ഇന്ന് നാം വായിച്ചു കേട്ടത്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിലും 18-ാം അധ്യായത്തിലും, 16-ാം അധ്യായത്തിൽ ഒന്നാം പ്രവചനവും 18-ാം അധ്യായത്തിൽ രണ്ടാം പ്രവചനവും യേശു തമ്പുരാൻ നടത്തുന്നുണ്ട്. തൻ്റെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും പറ്റിയുള്ള 1, 2 പ്രവചനങ്ങൾ 16, 18 അധ്യായത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. ഈ രണ്ട് പ്രവചനത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് മൂന്നാം പ്രവചനം. ഒന്നാം പ്രവചനത്തിൽ നിന്നും രണ്ടാം പ്രവചനത്തിൽ നിന്നും മൂന്നാമത്തെ പ്രവചനം വളരെ വ്യത്യസ്തമാണ്. യേശു തൻ്റെ പീഡാനുഭവവും ഉത്ഥാനത്തെ പറ്റി പറയുന്നത് അല്പം വ്യത്യസ്തമാണ്. എന്താണ് ഈ വ്യത്യാസം എന്ന് പറയുന്നത്? ഈ വ്യത്യാസം എന്ന് പറയുന്നത് 1, 2 പ്രവചനങ്ങൾ നടത്തിയതിനേക്കാളും അല്പം കൂടെ വിശദമായിട്ട് മൂന്നാമത്തെ പ്രവചനത്തിൽ പറയുന്നുണ്ട്. താൻ എങ്ങനെയാണ് പീഡാനുഭവം കൈവരിക്കാൻ പോകുന്നത്, ഉത്ഥാനം ചെയ്യുന്നതെന്നൊക്കെ വളരെ കുറച്ചും കൂടെ വ്യക്തമായിട്ട് 1, 2 പ്രവചനം നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് യേശു തമ്പുരാൻ പറഞ്ഞു വെക്കുകയാണ് എങ്ങനെയാണ് താൻ പീഡാനുഭവത്തിൽ അല്ലെങ്കിൽ പീഡാനുഭവം ഏൽക്കുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ മൂന്നാമത്തെ പ്രവചനത്തിൽ പറയുകയാണ്. 16-ാം അധ്യായത്തിൽ ഒന്നാമത്തെ പ്രവചനം യേശു തമ്പുരാൻ പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണ്: ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. ഇവിടെ പറഞ്ഞു വെക്കുന്നത് യേശു തമ്പുരാൻ പ്രധാന പുരോഹിതന്മാരിൽ നിന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. എന്നാൽ 18-ാം അധ്യായത്തിൽ കാണുന്ന രണ്ടാമത്തെ പ്രവചനം യേശു പറഞ്ഞു വെക്കുന്നത് മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു, അവർ അവനെ വധിക്കും, എന്നാൽ മൂന്നാം ദിവസം അവർ ഉയർപ്പിക്കപ്പെടും. അപ്പോൾ ഇപ്രകാരം മാത്രമാണ് പറഞ്ഞു വെക്കുന്നത്, ഇങ്ങനെ മരിക്കും അല്ലെങ്കിൽ വധിക്കപ്പെടും, അതിനുശേഷം ഉത്ഥാനം ചെയ്യും എന്ന്. എന്നാൽ മൂന്നാമത്തെ പ്രവചനത്തിൽ പറഞ്ഞു വെക്കുന്ന കുറച്ചും കൂടെ വിശദമായിട്ട് ഈ പീഡാനുഭവം അല്ലെങ്കിൽ ശ്രേഷ്ഠന്മാരിലും പുരോഹിതന്മാരിൽ നിന്നുമൊക്കെ പീഡകൾ ഏറ്റുവാങ്ങും, അതിനുശേഷം എന്താണ് സംഭവം, എങ്ങനെയാണ് ആ പീഡകൾ ഏറ്റുവാങ്ങുന്നത്, അപ്പോൾ എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ മൂന്നാമത്തെ പ്രവചനത്തിൽ പറഞ്ഞു വെക്കുകയാണ്.
ഇവിടെ പറഞ്ഞുകൊണ്ട് മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർ നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും, അവർ അവനെ മരണത്തിന് വിധിക്കും. ഇവിടെ രണ്ട് പ്രവചനത്തിലും ആദ്യം 1, 2 പറയുന്നുണ്ട് മരണത്തിന് വിധിക്കുമെന്ന്. അതിനുശേഷം എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്, മരണത്തിന് വിധിച്ചതിന് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു വെക്കുകയാണ്. അവൻ മരണത്തിന് വിധിക്കും, വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും, അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. ഇവിടെ അതാണ് പറഞ്ഞു വെക്കുന്നത്. അവർ മരണത്തിന് വിധിച്ചതിന് ശേഷം എന്താണ് ചെയ്യുക? അവരെ പരിഹസിക്കും, അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. ഇവിടെ വളരെ വ്യക്തമായിട്ട് യേശു തമ്പുരാൻ പറഞ്ഞു വെക്കുകയാണ്, താൻ എങ്ങനെയാണ് പീഡകൾ അനുഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് വധിക്കപ്പെടുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ശിഷ്യന്മാരെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ യേശു തമ്പുരാൻ എന്തിനാണ് ലോകത്തിന് വന്നത്? നമ്മളെ ഓരോരുത്തരും രക്ഷിക്കാൻ, കുരിശുമരണം വഴി നമ്മളെ ഓരോരുത്തരും രക്ഷിക്കാനും, അത് എപ്രകാരം ഏത് തരത്തിലുള്ള ഒരു കുരിശുമരണമാണ് എന്ന് ശിഷ്യന്മാരെ അറിയിക്കുകയാണ്. താൻ കുരിശുമരണം ഏൽക്കുമ്പോൾ അവരെ പ്രഹരിക്കും, അവർ പരിഹസിക്കും, ക്രൂശിക്കുകയും ചെയ്യും എന്നാണ്. പരിഹസിക്കും, അവരാണെങ്കിൽ പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ യേശു നമ്മളെ വളരെ വ്യക്തമായിട്ടറിയാം താൻ അനുഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന്. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ട് അറിഞ്ഞ് എന്തിനാണ് അത് യേശു തമ്പുരാൻ ഈ കുരിശുമരണം ഏൽക്കുന്നത്? നമ്മളെ ഓരോരുത്തരെയും അധികമായിട്ട് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഇത്രയും സ്നേഹം നമ്മളെ ഓരോരുത്തരും സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ കുരിശുമരണം ഏറ്റുവാങ്ങുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്, നമ്മൾ എന്തുമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നു എന്നത്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പ് കാലത്തിൻ്റെ കാലഘട്ടത്തിലൂടെ നടന്നു നീങ്ങുകയാണ്, അതിൻ്റെ ഏകദേശം പര്യവസാനിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം കൂടുതലായിട്ട് ദൈവത്തോട് അടുക്കുവാനായിട്ട് ഈ നോമ്പ് കാലം നമ്മൾ ഉപയോഗിക്കുകയാണ്. അവൻ്റെ കുരിശുമരണവും പീഡാനുഭവവും ഒക്കെ ഈ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കുകയാണ്. അപ്പോൾ കൂടുതൽ നമുക്ക് മനസ്സിലാകാം ദൈവം ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ എന്താണ് നമ്മളെപ്രകാരമാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞേക്കാം, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും, അതുകൊണ്ടല്ലേ ഞാൻ നോമ്പ് നോക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ദേവാലയത്തിൽ വരുന്ന പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്, ദിനംപ്രതിയുള്ള പ്രാർത്ഥന നടത്തുന്നത് എല്ലാം ശരിയാണ്. എന്നാൽ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ എത്രമാത്രം തീവ്രതയുണ്ട് ഈ കാര്യങ്ങളിലൊക്കെ? ഞാൻ വചനം വായിക്കുന്നതിലും ബലി അർപ്പിക്കുന്നതിനും ദിനംപ്രതി പ്രാർത്ഥന നടത്തുന്നതിനുമൊക്കെ എന്തുമാത്രം ഒരു തീവ്രത എനിക്കുണ്ട് എന്ന് നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ ദൈവം എനിക്ക് വേണ്ടിയാണ് ഇത്രമാത്രം കുരിശുമരണം ഏറ്റുവാങ്ങിയ, എനിക്ക് വേണ്ടി ഞാൻ ദൈവത്തെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇതൊരു പ്രതിഫലമായിട്ടല്ല, ദൈവം എന്നെ സ്നേഹിച്ചത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നതിലല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് എൻ്റെ കടമയാണ്, എനിക്ക് വേണ്ടി കുരിശുമരണം വെച്ച് ദൈവത്തെ എനിക്ക് സ്നേഹിക്കാൻ സാധിക്കണം. ഞാൻ അവൻ്റെ കുരിശുമരണത്തിൻ്റെ പങ്കാളികൾ പങ്കാളികൾ ആകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികൾ ആകണമെങ്കിൽ നമ്മളും അവൻ്റെ പീഡാസഹനത്തോട് ചേർന്ന് നിൽക്കണം. നമ്മൾ എങ്ങനെയാണ് അത് കൂടുതൽ സ്നേഹിക്കുമ്പോൾ, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും പീഡകളുണ്ടാകുമ്പോഴും ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനായിട്ടും ഒരു പടിയും കൂടെ നമുക്ക് ഈ വചനത്തിലൂടെ നമുക്ക് ഒന്ന് തീരുമാനമെടുക്കാം. ഒരു പടിയും കൂടെ ഞാൻ ഉയരാനായിട്ട്, അതുവഴി ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട്, വചനം വായിക്കുവാനായിട്ട്, ഇത്രയും നാളും ഞാൻ വായിക്കുന്നുണ്ട്, എന്നാൽ കുറച്ചും കൂടെ ആത്മാർത്ഥമായിട്ട് തീവ്രമായിട്ട് ഞാൻ വചനം വായിക്കാനായിട്ട്, ബലിയർപ്പിക്കുവാനായിട്ട്, പ്രാർത്ഥനകൾ നടത്തുവാനായിട്ട്, പ്രത്യേകിച്ച് നോമ്പൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ നോമ്പ് അവസാനിച്ച് കഴിയുമ്പോൾ ഇതോടെ തീരുവാണോ? അങ്ങനെയെങ്കിൽ നമ്മൾ ഒരിക്കലും ദൈവത്തെ സ്നേഹിക്കുകയല്ല, നമ്മുടെ ബാധ്യത അല്ലെങ്കിൽ കടമ നിർവഹിക്കുന്നു എന്ന് മാത്രമേ. അതിലല്ല, അതിലുപരി ഞാൻ വീണ്ടും തുടരുവാനായിട്ട് ഇപ്പോൾ കുറച്ച് മാത്രം അല്ലെങ്കിൽ ഈ ഒരു പടി നിൽക്കുമെങ്കിൽ ഒരു പടിയും കൂടെ ഉയർന്നുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുവാൻ അതൊക്കെ സാധിക്കുന്നത് ഇപ്രകാരമാണ്, ഈ ആത്മീയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ഇനി അത് മാത്രമാണോ? അല്ല, പ്രവൃത്തിയും കൂടെ വേണം. എൻ്റെ കുടുംബത്തിൽ ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ, അല്ലെ എൻ്റെ ഉത്തരവാദിത്വങ്ങൾ, സഹോദരങ്ങളോട് സ്നേഹിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പടിയും കൂടെ ഞാൻ നേരത്തെ സ്നേഹിക്കുന്നുണ്ട് സഹോദരനെ, അല്ലെ സഹോദരിയെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ അപ്പനെ, അമ്മയെ, മക്കളെ ഒക്കെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ കുറച്ചും കൂടെ ഒന്ന് സ്നേഹിക്കുമ്പോൾ ഞാൻ ദൈവത്തെ സ്നേഹിക്കുകയാണ്. അതുവഴി എനിക്ക് വേണ്ടി മരിച്ച, കുരിശുമരണം വരിച്ച ദൈവത്തെ ഞാൻ സ്നേഹിക്കുകയാണ് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടൊരു ഈ തീരുമാനമെടുക്കാം. ഞാൻ ഇത്രയും നാളും ചെയ്യുന്നുണ്ട്, ഒരുപാട് ഞാൻ ദൈവത്തോട് അടുത്ത് നിൽക്കുന്നുണ്ട്, എന്നാൽ ഒരു പടിയും കൂടെ, ഇത് മാത്രം പോരാ. കാരണം കുറച്ചും കൂടെ തീവ്രമായിട്ട്, കാരണം ദൈവം എന്നെ സ്നേഹിച്ചുവെങ്കിൽ ഞാൻ ദൈവത്തെ ഇനി സ്നേഹിക്കണം. അവൻ എനിക്ക് അത്ര അധികമായിട്ട് എന്നെ സ്നേഹിച്ചു. അപ്പോൾ അതിനോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് എനിക്ക് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കണമെന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. അങ്ങനെ ഈ നോമ്പിൻ്റെ അരൂപിയിൽ നാം നിന്നുകൊണ്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കും, അതിന് ഞാൻ ഒരു പടിയും കൂടെ ഉയർന്നുകൊണ്ട് തീവ്രമായിട്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കും. അതിന് ഞാൻ ആത്മീയ കാര്യങ്ങൾ കുറച്ചും കൂടെ ഞാൻ തീവ്രതയോടെ ഞാൻ ഏർപ്പെടും. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ സഹോദരങ്ങളോടുള്ള സാമീപ്യം സ്നേഹത്തോടെയും കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളും ഒക്കെ ഒരു തീവ്രമായിട്ട് ഞാൻ ചെയ്യും എന്നൊരു തീരുമാനമെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.